എല്ലാവർക്കും S S C R R B മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ആ, ഇന്ത്യൻ പൊളിറ്റിയിലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു. എസ് എസ് സി എക്സാംസിനും അതുപോലെ തന്നെ R R B S എക്സാംസിനുമൊക്കെ ഒരേപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിട്ടുകൾ എന്ന ടോപ്പിക്കാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തത്. ആ, അതിനുശേഷം അതിന്റെ അവസാനം ഞാൻ നിങ്ങൾക്കായി ഒരു പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിരുന്നു. നിങ്ങൾക്ക് എന്താണ് അതിന്റെ ഉത്തരം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ഒരു പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ഹോംവർക്കായിട്ട് തന്നിരുന്നു. അപ്പം ആ ക്വസ്റ്റ്യൻസിന്റെ ഉത്തരങ്ങൾ എന്ത് ചെയ്യുകയാണ്, നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. A writ of mandamus is an order issued by Supreme Court or High Court to dash. അപ്പം മാൻഡമസ് എന്ന് പറയുന്ന റിട്ട് സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി എന്തിനു വേണ്ടിയാണ് ഇഷ്യൂ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു റിട്ട് എത്ര തരമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. എത്ര തരമുണ്ട്? അഞ്ച് ടൈപ്പാണ് എന്ത് റിട്ടുകളുള്ളത്. അപ്പം റിട്ട് ഇഷ്യൂ ചെയ്യുന്നത് ആരാണ്? ആർക്കാണ് റിട്ട് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരമുള്ളത്? അത് സുപ്രീം കോർട്ടിനും ഹൈക്കോർട്ടിനും മാത്രമാണ് എന്ത് റിട്ട് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരമുള്ളത്. സുപ്രീം കോടതി റിട്ട് ഇഷ്യൂ ചെയ്യുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരവും അതുപോലെ തന്നെ ഹൈക്കോർട്ട് റിട്ട് ഇഷ്യൂ ചെയ്യുന്ന ആർട്ടിക്കിൾ ടു ട്വന്റി സിക്സ് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരവുമാണ്. അപ്പോൾ ചോദിച്ചിരിക്കുന്നത് എന്താണ്? സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി ഇഷ്യൂ ചെയ്യുന്ന മാൻഡമസ് എന്ന് പറയുന്ന റിട്ട് എന്തിനു വേണ്ടിയാണ് ഇഷ്യൂ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മാൻഡമസ് എന്ന് പറയുന്ന റിട്ട് എന്തിനു വേണ്ടിയാണ് ഇഷ്യൂ ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞതല്ലേ എന്താണ്? ഒരു പബ്ലിക് ഓഫീസിലെ എന്താണ് ഒരു പബ്ലിക് ഓഫീസ് അല്ലെങ്കിൽ ഒരു പബ്ലിക് ഒഫീഷ്യൽ അയാളുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നില്ലെങ്കിൽ അത് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണേത്? മാൻഡമസ് എന്ന് പറയുന്നത്. അപ്പം മാൻഡമസ് എന്ന് പറയുന്ന റിട്ട് എന്താണ്? ഒരു പബ്ലിക് ഒഫീഷ്യൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഓഫീസ്, ഇപ്പം ഒരു കോർപ്പറേഷൻ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഓഫീസ് അല്ലെങ്കിൽ ഒരു ട്രൈബ്യൂണൽ, ഒരു ലോവർ കോർട്ട്, ഇതൊക്കെ എന്താണ് അതിന്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഒരു പബ്ലിക് ഒഫീഷ്യൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് ഓഫീസ്, കോർപ്പറേഷനുകൾ, അതുപോലെ തന്നെ ട്രൈബ്യൂണൽസും ലോവർ കോർട്ടുകളും ഒന്നും അതിന്റെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണേത്? മാൻഡമസ് എന്ന് പറയുന്നത്. മാൻഡമസിന്റെ ലിറ്ററൽ മീനിങ്, മാൻഡമസിന്റെ അർത്ഥം എന്താണ്? മാൻഡമസിന്റെ അർത്ഥം എന്താണ്? വി കമാൻഡ്, നാം കൽപ്പിക്കുന്നു. വി കമാൻഡ് എന്നർത്ഥം വരുന്ന റിട്ട് ഏതാണ്? അതും മാൻഡമസ് തന്നെയാണ്, മറക്കരുത്. Power of issuing a writ habeas corpus lies with dash. Habeas corpus writ പുറപ്പെടുവിപ്പിക്കാനുള്ള അധികാരം ആർക്കാണുള്ളത്? നമ്മൾ പറഞ്ഞു എന്താണ് റിട്ട് അഞ്ച് ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാണത്? Habeas corpus, mandamus, prohibition, certiorari, അതുപോലെ തന്നെ കോ വാറണ്ടോ. ഇങ്ങനെ അഞ്ച് ടൈപ്പാണ് എന്ത് റിട്ടുകളുള്ളത്. അപ്പം റിട്ടുകൾ പുറപ്പെടുവിപ്പിക്കാനുള്ള അധികാരം ആർക്കാണുള്ളത്? അത് ഹൈക്കോടതികൾക്കും അതുപോലെ തന്നെ സുപ്രീം കോടതികൾക്കും മാത്രമേ എന്തുള്ളൂ, റിട്ടുകൾ പുറപ്പെടുവിപ്പിക്കാനുള്ള അധികാരമുള്ളൂ. അപ്പം ഇവിടുത്തെ ഉത്തരം ഏത് വരും? Supreme Court, High Court, District Court and Sessions Court, both A and B. ഇപ്പം ഇവിടുത്തെ ഉത്തരം ഏതാണ്? ആർക്കാണ് റിട്ടുകൾ പുറപ്പെടുവിപ്പിക്കാനുള്ള അധികാരമുള്ളത്? അതിപ്പം ഹേബിയസ് കോർപ്പസ് ആയാലും മാൻഡമസ് ആയാലും പ്രൊഹിബിഷൻ ആയാലും സെർഷ്യോററി ആയാലും കോവാറണ്ടോ ആയാലും ഇത് പുറപ്പെടുവിപ്പിക്കാനുള്ള അധികാരം ആർക്ക് മാത്രമേ ഉള്ളൂ? ഹൈക്കോടതികൾക്കും സുപ്രീം കോടതികൾക്കും മാത്രമേ ഉള്ളൂ. അപ്പം ഹൈക്കോടതികൾക്കും അധികാരമുണ്ട്, സുപ്രീം കോടതികൾക്കും അധികാരമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഏതാണ്? Both A and B. Supreme കോടതിക്കും അധികാരമുണ്ട്, ഹൈക്കോടതിക്കും അധികാരമുണ്ട്. Dash is an order given by a superior court to a subordinate court or tribunal or public authority to do so if it is not discharging its duty. നമ്മൾ തൊട്ട് മുമ്പ്, അതായത് നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്?
എന്താണ് ഒരു ഓർഡർ? റിട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? കോടതി പുറപ്പെടുവിപ്പിക്കുന്ന ഓർഡറാണ്. അപ്പം ഇവിടെ എന്തിനു വേണ്ടി പുറപ്പെടുവിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഒരു സബോർഡിനേറ്റ് കോർട്ട്, ഒരു കീഴ്ക്കോടതി അല്ലെങ്കിൽ ഒരു ട്രൈബ്യൂണൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് അതോറിറ്റി അതിൻ്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്നില്ലെങ്കിൽ കോടതി പുറപ്പെടുവിപ്പിക്കുന്ന ഓർഡർ ഏതാണ്? ഏത് റിട്ടാണ് കോടതി പുറപ്പെടുവിപ്പിക്കുന്നത്? നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു, ഏതാണ് ആ റിട്ട്? അത് മാൻഡമസ് ആണ്. വി കമാൻഡ് എന്ന അർത്ഥം വരുന്ന മാൻഡമസ് റിട്ടാണ് എന്തിനു വേണ്ടി പുറപ്പെടുവിപ്പിക്കുന്നത്? ഒരു പബ്ലിക് അതോറിറ്റി അല്ലെങ്കിൽ ഒരു പബ്ലിക് ഓഫീസ്, ഒരു പബ്ലിക് ഒഫീഷ്യൽ അല്ലെങ്കിൽ ഒരു സബോർഡിനേറ്റ് കോർട്ടോ ട്രൈബ്യൂണലോ ഒന്നും അതിൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ അതിനെതിരെ കോടതി പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഏത്? മാൻഡമസ്. വി കമാൻഡ് എന്നർത്ഥം വരുന്ന മാൻഡമസ് ആണെന്ത് ഈ ചോദ്യത്തിന്റെ ഉത്തരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് റിട്ടുകളെ കുറിച്ചാണ്. അപ്പോൾ ആ വീഡിയോ കാണാതെ ഈ വീഡിയോ കാണുന്നവർക്ക് ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാകാം. അപ്പോൾ എന്താണ് അത് മാറ്റാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കയറി കാണുക. അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് റിട്ടുകളുടെ റിട്ടുകളിൽ നിന്നും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള പോയിന്റ്സും ഇനി വരാൻ സാധ്യതയുള്ള പോയിന്റ്സും ഒക്കെ വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം അതിൻ്റെ അവസാനം ഇതേ ക്വസ്റ്റ്യൻസ് തന്നെ എന്താണ് ഞാൻ ഉത്തരങ്ങളൊന്നും ഡിസ്കസ് ചെയ്യാതെ തന്നിട്ടുണ്ട്. നിങ്ങളത് തനിയെ ഒന്ന് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം എന്താണ് ഈ വീഡിയോ ഒന്ന് കാണുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, അത് മാച്ച് the following ആണ്. ഒരു സൈഡിൽ എന്താണ് റിട്ടുകൾ തന്നിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിൽ അതിൻ്റെ മീനിങ് അല്ലെങ്കിൽ അത് എന്തിനു വേണ്ടി പുറപ്പെടുവിപ്പിക്കുന്നു എന്നുള്ള ഓപ്ഷൻസും തന്നിട്ടുണ്ട്. അപ്പോൾ അത് തമ്മിൽ മാച്ച് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം, ആദ്യത്തെ റിട്ട് എന്താണ് തന്നിരിക്കുന്നത്? ഹേബിയസ് കോർപ്പസ് ആണ്. അപ്പം ഹേബിയസ് കോർപ്പസ് എന്തിനു വേണ്ടി പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ്? ഒരു വ്യക്തിയെ അന്യായമായി തടങ്കലിൽ വെക്കുന്നതിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഏത്? ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ ഇല്ലീഗലായിട്ട് തടവിൽ വെക്കുക, ആ തടവെന്ന് പറയുന്നത് എന്താണ്? ഒരു പോലീസ് കസ്റ്റഡി ആവാം, പ്രിസൺ ആവാം, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് കസ്റ്റഡിയും ആവാം. അങ്ങനെ ഒരാളെ ഇല്ലീഗലായിട്ട് തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം അതിൻ്റെ ലീഗാലിറ്റി, അയാളുടെ തടവിൻ്റെ ലീഗാലിറ്റി പരിശോധിച്ച് അയാൾ അത് ഇല്ലീഗലായിട്ടാണ് അയാളെ തടവിൽ പാർപ്പിച്ചിരുന്നതെങ്കിൽ അയാളെ റിലീസ് ചെയ്യാനുള്ള ഓർഡറും പുറപ്പെടുവിപ്പിക്കുന്നത് എന്താണ്? ഈ റിട്ട് വഴിയാണ്. അപ്പം ഒരാളെ ഇല്ലീഗലായിട്ട് തടവിൽ പാർപ്പിക്കുന്നതിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഏത്? Habeas corpus. ഇനി മാൻഡമസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എന്താണ്? ഒരു പബ്ലിക് ഒഫീഷ്യൽ, ഒരു പബ്ലിക് അതോറിറ്റി അല്ലെങ്കിൽ ലോവർ കോർട്ട്സ്, ട്രൈബ്യൂണൽസ് ഒക്കെ അതിൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ അതിനെതിരെ കോടതി പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഏത്? മാൻഡമസ് എന്ന് പറയുന്നത്. ഇനി കോ വാറണ്ടോ, മാൻഡമസിന്റെ മീനിങ് നമ്മൾ പറഞ്ഞ എന്താണ്? വി കമാൻഡ്, നാം കൽപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന റിട്ടാണ് ഏത്? മാൻഡമസ്. അടുത്ത റിട്ടാണ് കോ വാറണ്ടോ. കോ വാറണ്ടോ റിട്ട് എന്തിനു വേണ്ടിയാണ് പുറപ്പെടുവിപ്പിക്കുന്നത്? ഒരു പബ്ലിക് ഒഫീഷ്യലിന്റെ ലീഗാലിറ്റിയെ ചോദ്യം ചെയ്യുന്നത്. ഇപ്പം ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, അയാൾ ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല, അയാൾ എന്തെങ്കിലും ഉടായിപ്പ് കാണിച്ചിട്ട് അയാളുടെ യോഗ്യതയിൽ ഉടായിപ്പുകളൊക്കെ കാണിച്ച് തിരുത്തലൊക്കെ കാണിച്ചിട്ടാണ് ആ ഒരു സ്ഥാനത്തേക്ക് കയറിയെന്നിരിക്കുക. അപ്പം അതിനെതിരെ നമ്മൾ കോടതിയിൽ പോയി, അപ്പോൾ കോടതി അയാളുടെ ലീഗാലിറ്റി തെളിയിക്കാൻ വേണ്ടി പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് എന്ത്? കോ വാറണ്ടോ എന്ന് പറയുന്നത്. കോ വാറണ്ടോയുടെ അർത്ഥം എന്താണ്? ബൈ what authority, നിങ്ങൾക്ക് ആ സ്ഥാനത്തിരിക്കാൻ എന്ത് അധികാരമാണുള്ളത്, എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളത് എന്ന ചോദ്യം ചോദ്യം ചെയ്തുകൊണ്ട് പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഏത്? കോ വാറണ്ടോ എന്ന് പറയുന്നത്. ഒരു പബ്ലിക് ഒഫീഷ്യലിൻ്റെ, ഒരു ഗവൺമെൻറ് ഒഫീഷ്യലിൻ്റെ ലീഗാലിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് പുറപ്പെടുവിപ്പിക്കുന്ന ആ ഒരു റിട്ടാണ് ഏത്? കോ വാറണ്ടോ എന്ന് പറയുന്നത്.
ഇനി സെർഷ്യോററി എന്തിനു വേണ്ടിയാണ് പുറപ്പെടുവിപ്പിക്കുന്നത്? ഇപ്പം ലോവർ കോർട്ട്, സെർഷ്യോററി എന്ന് പറയുന്നത് നോർമലായിട്ടും ഹയർ കോർട്ട്സ് ലോവർ കോർട്ട്സിലേക്ക് പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് എന്ത്? സെർഷ്യോററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ലോവർ കോർട്ട്സിൽ നടക്കുന്ന ഒരു ഒരു കേസ്, ലോവർ കോർട്ടുകളിൽ നടക്കുന്ന ഒരു കേസ് കൃത്യമായിട്ടല്ല നടക്കുന്നത്, അതെന്ത് ചെയ്യാൻ, അത് ഹയർ കോർട്ട്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഹയർ കോർട്ട്സ് പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഏത്? സെർഷ്യോററി എന്ന് പറയുന്നത്. എന്താണ്? ലോവർ കോർട്ടിൽ നടക്കുന്ന ഒരു കേസ് അതിൻ്റെ അതിൻ്റേതായ രീതിയിൽ കൃത്യമായിട്ടല്ല നടക്കുന്നതെന്ന് കാണിച്ചുകൊണ്ട് അത് ഹയർ കോർട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ, ആ കേസ് ലോവർ കോർട്ടിൽ നിന്ന് ഹയർ കോർട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഹയർ കോർട്ട് പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഏത്? സെർഷ്യോററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സെർഷ്യോററി അർത്ഥം എന്താണ്? ടു ബി സർട്ടിഫൈഡ് അല്ലെങ്കിൽ ടു ബി ഇൻഫോംഡ്. ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ചോദിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഇതെല്ലാം നോട്ട് ചെയ്ത് വെച്ചോണം. ഇപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ റിട്ട് എന്നുള്ള ഭാഗം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരെന്താണ്, നിർബന്ധമായും ആ ഒരു ഭാഗം കയറി കാണണം. ഇതിൽ നിന്ന് സ്ഥിരം ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഭാഗം അല്ലെങ്കിൽ ആ ഒരു വീഡിയോ നിർബന്ധമായിട്ടും എന്താണ് കണ്ടിരിക്കണം. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ത്രീ, ഓപ്ഷൻ ത്രീ ആണ് വരുന്നത്. നോക്കിയേ, എ ഹേബിയസ് കോർപ്പസ് എവിടെ വരും? ടു അൺലോഫുൾ ഡിറ്റൻഷൻ വരും. ഹേബിയസ് കോർപ്പസ് അൺലോഫുൾ ഡിറ്റൻഷനിലേക്ക് മാച്ച് ചെയ്യണം. അടുത്തത് മാൻഡമസ്. മാൻഡമസ് നമ്മൾ എന്തിനു വേണ്ടിയാണ് പുറപ്പെടുവിപ്പിക്കുന്നത്? പബ്ലിക് ഒഫീഷ്യൽസ് ഒന്നും ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് മാൻഡമസ് പുറപ്പെടുവിപ്പിക്കുന്നത്. അപ്പം മാൻഡമസ് എവിടേക്ക് മാച്ച് ചെയ്യണം? Non performance of a public duties, non performance of public ഡ്യൂട്ടീസിലേക്ക് എന്ത് ചെയ്യണം? മാൻഡമസ് മാച്ച് ചെയ്യണം. അടുത്തത് കോ വാറണ്ടോ. കോ വാറണ്ടോ എന്താണ്? ഒരു പബ്ലിക് ഒഫീഷ്യലിന്റെ ലീഗാലിറ്റി തെളിയിക്കാൻ വേണ്ടി പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടല്ലേ, അതെവിടേക്ക് മാച്ച് ചെയ്യും? Unlawful occupation of public office. ഒരു പബ്ലിക് ഓഫീസിൽ അൺലോഫുൾ ആയിട്ട്, ഇല്ലീഗലായിട്ട് അതിന്റെ ഏതാണ് ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാതെ അവിടെ ഒക്കുപ്പൈ ചെയ്യുന്നതിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് എന്ത്? കോ വാറണ്ടോ എന്ന് പറയുന്നത്. അപ്പം സി എന്നുള്ളത് ഫോറിലേക്ക് മാച്ച് ചെയ്യും. ഇനി സെർഷ്യോററി നമ്മൾ പറഞ്ഞു, ലോവർ കോർട്ടിലെ കേസ് ഹയർ കോർട്ടിലേക്ക് എന്താണ് ട്രാൻസ്ഫർ ചെയ്യുക. അവിടെ കറക്റ്റായിട്ട് നടക്കുന്നില്ലെങ്കിൽ അത് ഹയർ കോർട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടുള്ള റിട്ടാണ് ഏത്? സെർഷ്യോററി എന്ന് പറയുന്നത്. അപ്പോൾ സെർഷ്യോററി എവിടേക്ക് മാച്ച് ചെയ്യണം? Correctional direction to the subordinate courts. അതാണ് സെർഷ്യോററി എവിടേക്കാണ് മാച്ച് ചെയ്യേണ്ടത്? Correctional directions to subordinate courts. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഓപ്ഷൻ ത്രീ ആണ്. A two, B three, C four, D one. Which of the following writs prevents illegal usurpation of public office by a person? എന്താണ് താഴെ പറയുന്നവയിൽ ഏത് റിട്ടാണ് ഇല്ലീഗൽ യൂസർപേഷൻ, ഇല്ലീഗലായിട്ട് ഒരു പബ്ലിക് ഓഫീസിലെ ജോലി അല്ലെങ്കിൽ ഒരു പബ്ലിക് ഓഫീസറുടെ ജോലി തട്ടിയെടുക്കുന്നതിനെ തട്ടിയെടുക്കുന്നതിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്ന റിട്ട് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞതാണ് ഏതാണ് ആ റിട്ട്? അത് കോ വാറണ്ടോ ആണ്. അപ്പം കോ വാറണ്ടോ റിട്ട് എന്തിനു വേണ്ടിയാണ് പുറപ്പെടുവിപ്പിക്കുന്നത്? ഒരാളൊരു പബ്ലിക് ഓഫീസിൽ ഇല്ലീഗലായിട്ടാണ് ഒക്കുപ്പൈ ചെയ്തിരിക്കുന്നതെങ്കിൽ അവിടെ അവിടുത്തെ ജോലി അയാൾക്ക് ലഭിച്ചിരിക്കുന്നത് ഇല്ലീഗലായിട്ടാണെങ്കിൽ എന്താണ് അതിനെതിരെ കോടതി പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഇത് കോ വാറണ്ടോ. മറക്കരുത്. കോ വാറണ്ടോയുടെ അർത്ഥം എന്താണ്? ബൈ what authority, എന്തധികാരം എന്ന് ചോദ്യം ചെയ്യുന്ന റിട്ടാണ് ഏത്? Quo warranto. Which writs in the Indian Constitution means to be informed or to be certified? To be certified അല്ലെങ്കിൽ ടു ബി ഇൻഫോംഡ് എന്നൊക്കെ അർത്ഥം വരുന്ന റിട്ട് ഏതാണ്? നമ്മൾ കുറച്ചു മുമ്പ് ഡിസ്കസ് ചെയ്തതാണ്, പറഞ്ഞതാണ്. ഏതാണ് ടു ബി ഇൻഫോംഡ് അല്ലെങ്കിൽ ടു ബി സർട്ടിഫൈഡ് എന്ന അർത്ഥം വരുന്ന റിട്ട് ഏതാണ്? അത് സെർഷ്യോററി ആണ്. അപ്പം സെർഷ്യോററിയുടെ മീനിങ് ആണ് എന്ത്? To be informed or to be certified.
If a person who is arrested is not produced before the magistrate within twenty-four hours from the time of arrest, he will be entitled entitled to be released on the writ of dash. എന്താണ് ഇപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിയെ ഇരുപത്തിനാല് മണിക്കൂറിനകം എന്താണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയില്ലെങ്കിൽ അയാളെ റിലീസ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് പുറപ്പെടുവിപ്പിക്കുന്ന റിട്ട് ഏതാണ്? നമ്മൾ പറഞ്ഞു, ഒരാളെ അൺലോഫുള്ളായിട്ട് ഇല്ലീഗലായിട്ട് തട തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഇപ്പം ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഹാജരാക്കണമെന്നുള്ളത് എന്താണ്? നിയമമാണ്. അപ്പോൾ അത് ലംഘിച്ചു കഴിഞ്ഞാൽ അയാളുടെ കസ്റ്റഡി എന്താണ്? അത് ഇല്ലീഗൽ കസ്റ്റഡി അല്ലേ? ഇല്ലീഗലായിട്ട് ഒരാളെ പ്രൈവറ്റ് കസ്റ്റഡിയിലായാലും അതുപോലെ തന്നെ പോലീസ് കസ്റ്റഡിയിലൊക്കെ ആയാൽ തന്നെ ഇല്ലീഗലായിട്ട് ഒരാളെ വെച്ച് തടങ്കലിൽ വെച്ച് കഴിഞ്ഞാൽ അതിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്ന റിട്ട് ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. ഏതാണത്? അത് ഹേബിയസ് കോർപ്പസ് ആണ്. അപ്പം ഹേബിയസ് കോർപ്പസ് റിട്ടാണ് എന്ത്? ഒരാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഹാജരാക്കിയില്ലെങ്കിൽ, അയാൾ ഇല്ലീഗൽ കസ്റ്റഡിയിലാണെങ്കിൽ അതിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഏത്? Habeas corpus. ഇനി ഹേബിയസ് കോർപ്പസിന്റെ മീനിങ് എന്താണ്? ടു have the body അല്ലെങ്കിൽ ടു ബ്രിങ് the body എന്നൊക്കെയാണ് എന്ത് ഹേബിയസ് കോർപ്പസിന്റെ അർത്ഥം. എന്താണ്? ശരീരം ഹാജരാക്കുക എന്നാണ് എന്ത് ഹേബിയസ് കോർപ്പസിന്റെ അർത്ഥം. Which of the following writ in Latin means "we command"? Latin ഭാഷയിൽ വി കമാൻഡ് എന്ന അർത്ഥം വരുന്ന റിട്ട് ഏതാണ്? നമ്മൾ കുറെ ഡിസ്കസ് ചെയ്തു. ഏതാണത്? അത് മാൻഡമസ് ആണ്. അപ്പം ലാറ്റിൻ ഭാഷയിൽ വി കമാൻഡ് എന്നർത്ഥം വരുന്ന റിട്ട് ഏതാണ്? അത് മാൻഡമസ് ആണ്. എന്തിനു വേണ്ടിയാണ് പുറപ്പെടുവിപ്പിക്കുന്നത്? ഒരു പബ്ലിക് അതോറിറ്റി, ഒരു പബ്ലിക് ഒഫീഷ്യൽ അല്ലെങ്കിൽ ഒരു സബോർഡിനേറ്റ് കോർട്ട്, ട്രൈബ്യൂണൽ ഒന്നും അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കമാൻഡ് ചെയ്യുന്ന ആ ഒരു കമാൻഡിൽ വരുന്ന റിട്ടാണ് ഏത്? മാൻഡമസ് എന്ന് പറയുന്നത്. Which of the following can be issued against both public authorities as well as private individuals or bodies? അപ്പം താഴെ പറയുന്ന താഴെ പറയുന്ന റിട്ടുകളിൽ ഏതാണ് പബ്ലിക് അതോറിറ്റീസിനും അതുപോലെ തന്നെ അതേസമയം പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിനെതിരെയും പുറപ്പെടുവിപ്പിക്കാൻ പറ്റുന്ന റിട്ട് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ റിട്ടുകളെക്കുറിച്ച് പറഞ്ഞു. മാൻഡമസ് എന്താണ്? അത് ഗവൺമെന്റ് ഗവൺമെന്റ് ഒഫീഷ്യൽസിനും ഗവൺമെന്റ് അതോറിറ്റിക്കും ഒക്കെ എതിരെ പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് എന്ത്? മാൻഡമസ് എന്ന് പറയുന്നത്. ഇനി കോവാറന്റോ ആയാലും എന്ത് തന്നെയാണ്? അതും ഗവൺമെന്റ് ഓഫീസിൽ ഇല്ലീഗലായിട്ട് ഇരിക്കുന്നതിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഏത്? കോവാറന്റോ എന്ന് പറയുന്നത്. ഇനി സെർഷ്യോററി എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞാലും ഹയർ കോർട്സ് ലോവർ കോർട്സിലേക്ക് പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ്. ബാക്കിയുള്ളത് ഏതേ ഉള്ളൂ? അത് ഹേബിയസ് കോർപ്പസ് ആണ്. ഹേബിയസ് കോർപ്പസ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്? ഒരു ഇല്ലീഗലായിട്ട് തടവി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തി, അതിപ്പം പബ്ലിക് എന്താണ് തടവ്, പബ്ലിക് തടവെന്ന് ഉദ്ദേശിക്കുന്നത് ഏതാണ്? പ്രിസണിലായാലും അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിലൊക്കെ ആയാലും അതുപോലെ തന്നെ പ്രൈവറ്റ് കസ്റ്റഡിയിലായാലും. അപ്പോൾ അവിടെ എന്താണ്? അപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണെങ്കിൽ നമ്മൾ പുറപ്പെടുവിപ്പിക്കുന്ന റിട്ട് എവിടേക്കാണ് പോകുന്നത്? പബ്ലിക് അതോറിറ്റീസിനെതിരെയല്ലേ പുറപ്പെടുവിപ്പിക്കുന്നത്. ഇനിയും പ്രൈവറ്റ് കസ്റ്റഡിയിലാണെങ്കിൽ എന്താണ്? അത് ഇൻഡിവിജ്വൽസിനെതിരെയുമാണ് പുറപ്പെടുവിക്കുന്നത്. അപ്പം പബ്ലിക് അതോറിറ്റീസിനും അതുപോലെ തന്നെ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിനും ഒരേപോലെ ബാധകമായ, ഒരേപോലെ പുറപ്പെടുവിപ്പിക്കാൻ പറ്റിയ റിട്ട് ഏതാണ്? അത് ഹേബിയസ് കോർപ്പസ് മാത്രമാണ്. ഓർത്ത് വെച്ചോണം, നോട്ട് ചെയ്ത് വെച്ചോണം.
Habeas corpus writ power of High Court is under which article of the Constitution? അപ്പം ഹൈക്കോടതികൾ ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിപ്പിക്കുന്നത് ഏത് ആർട്ടിക്കിളിന്റെ അണ്ടറിലാണ്? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. സുപ്രീം കോടതികൾ റിട്ട് പുറപ്പെടുവിപ്പിക്കാൻ അധികാരമുള്ളത് രണ്ടേ രണ്ട് കോടതികൾക്കാണ്. അത് ഹൈക്കോടതികൾക്കും സുപ്രീം കോടതികൾക്കുമാണ്. അപ്പം അതിൽ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിപ്പിക്കുന്ന ഏത് ആർട്ടിക്കിളിന്റെ അണ്ടറിലാണ്? നമ്മൾ പറഞ്ഞു, ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്റെ അണ്ടറിലാണ്. അതുപോലെ തന്നെ ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിപ്പിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ആർട്ടിക്കിൾ ടു ട്വന്റി സിക്സിന്റെ അണ്ടറിലാണ്. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഏതാണ്? ഹേബിയസ് കോർപ്പസ് റിട്ട് ഹൈക്കോടതി പുറപ്പെടുവിപ്പിക്കുന്നത് ഏത് ആർട്ടിക്കിളിന്റെ പവറിലാണ്? Article two twenty six, article ഇരുന്നൂറ്റി ഇരുപത്തി ആറിന്റെ പരിധിയിലാണ് എന്ത്? ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിപ്പിക്കുന്നത്. അതിപ്പോൾ ഹേബിയസ് കോർപ്പസ് ആയാലും മാൻഡമസ് ആയാലും പ്രൊഹിബിഷൻ ആയാലും സെർഷ്യോററി ആയാലും അതുപോലെ തന്നെ കോ വാറണ്ടോ ആയാലും എന്താണ്? ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിപ്പിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറിന്റെ അണ്ടറിലാണ്. Which of the following articles of the Constitution of India provides constitutional remedies for the enforcement of fundamental rights? നമ്മളിത് പല ക്ലാസ്സുകളിൽ, പൊളിറ്റിയുടെ പി വൈ ക്യു ഡിസ്കസ് ചെയ്യുന്ന പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എൻഫോഴ്സ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് നിഷേധിക്കപ്പെടുമ്പോൾ അത് എൻഫോഴ്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ കോടതികളെ സമീപിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോഴാണ് എന്ത്? കോടതികൾ റിട്ടുകൾ പുറപ്പെടുവിപ്പിക്കുന്നതെന്നും നമ്മൾ പറഞ്ഞു. അപ്പം അങ്ങനെ കോടതികളെ സമീപിക്കാൻ വേണ്ടി റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് ഏത് ആർട്ടിക്കിളിന്റെ അണ്ടറിലാണ് അത് വരുന്നത്? അത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്റെ അണ്ടറിലാണ് വരുന്നത്. മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്തുനിന്നും വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. എന്താണ് റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്? നമ്മൾ കോടതികളെയൊക്കെ എന്താണ്, കോടതികളിലേക്ക് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഡിനൈ ചെയ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ നിഷേധിക്കപ്പെടുമ്പോൾ നമ്മൾ കോടതികളെ സമീപിക്കുന്നത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട് പ്രകാരമാണ് റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്. ഇനി ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്റെ പ്രത്യേകത എന്താണ്? സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിപ്പിക്കുന്നതും എന്ത് തന്നെയാണ്? ഇതേ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്റെ അണ്ടറിലാണ് വരുന്നത്. ഇനിയും ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഭരണഘടനയുടെ ജീവനും ആത്മാവും, heart and soul of the Indian Constitution എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. Heart and soul of the Indian Constitution എന്ന് അറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. ഇനിയും ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ heart and soul of Indian Constitution, article മുപ്പത്തിരണ്ടിനെ Indian ഭരണഘടനയുടെ ജീവനും ആത്മാവും എന്ന് വിളിച്ചത്, വിശേഷിപ്പിച്ചത് ആരാണ്? അത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അപ്പം ഓർത്തു വെച്ചോണം. Which writ literally means "What is your authority?" എന്താണ് നിങ്ങളുടെ അധികാരം എന്ന അർത്ഥം വരുന്ന റിട്ട് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഏതാണത്? അത് കോ വാറണ്ടോ ആണ്. അപ്പം എന്തധികാരം, നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത് എന്ന അർത്ഥം വരുന്ന റിട്ട് ഏതാണ്? കോ വാറണ്ടോ ആണ്. എന്തിനു വേണ്ടിയാണ് ഇത് പുറപ്പെടുവിപ്പിക്കുന്നത്? ഒരു പബ്ലിക് ഓഫീസ് ഒരാൾ ഒക്കുപ്പൈ ചെയ്യുന്നത് ഇല്ലീഗലായിട്ടാണെങ്കിൽ, ഒരാൾക്ക് അതിനുള്ള യോഗ്യതയില്ലാതാണ് അയാൾ ഒരു പബ്ലിക് ഓഫീസിൽ ജോലിക്കിരിക്കുന്നതെങ്കിൽ അതിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്ന, നിങ്ങൾക്ക് എന്ത് അധികാരമെന്ന് ചോദിച്ചുകൊണ്ട് അതിനെതിരെ പുറപ്പെടുവിപ്പിക്കുന്ന, അയാളുടെ ലീഗാലിറ്റി തെളിയിക്കാൻ വേണ്ടി പുറപ്പെടുവിപ്പിക്കുന്ന റിട്ടാണ് ഇത് കോ വാറണ്ടോ എന്ന് പറയുന്നത്. അപ്പം റിട്ടുകളൊന്നും ഇനിയും മറക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യുക? റിട്ടുകളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ് കയറി കാണുക, നിർബന്ധമായിട്ടും കാണുക. എന്നിട്ട് അത് നല്ലപോലെ റിവൈസ് ചെയ്ത് പഠിക്കുക.
നമ്മുടെ ഇന്നത്തെ ഈ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് സിക്കും ആർ ആർ ബിക്കും ഒക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനലും അതുപോലെ തന്നെ ഈ വീഡിയോയും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.